ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അടൂരിൽ പ്രവർത്തിക്കുന്ന ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തെക്കുറിച്ച് വ്യാപകമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. ഒരുപാട് നെഗറ്റീവ് കമന്റുകളും വീഡിയോസും വോയിസ് ക്ലിപ്പുകളും ഒക്കെ ഞാൻ കേട്ടു. ഞാൻ ആദ്യം കരുതിയത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോരുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ച് അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ ചേർന്ന് കെട്ടിച്ചമച്ചതായിരിക്കും ഇതെന്നാണ്, ഈ നെഗറ്റീവുകളൊക്കെ പടച്ചു വിടുന്നതായിരിക്കും എന്നാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു സ്ഥാപനം നല്ലതുപോലെ മുന്നോട്ട് പോകുക എന്ന് കാണുമ്പോൾ ആ നാട്ടിലുള്ള ആൾക്കാർ തന്നെ നെഗറ്റീവ് പറയാൻ വേണ്ടി കാണും. പോസിറ്റീവും നെഗറ്റീവും ഒരുപോലെ ഒരുപോലെ ഉയർന്നു വരുമല്ലോ. പക്ഷെ ഇവിടെ പോസിറ്റീവ് ഒന്നും ഉയർന്നു വരുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പൊ ആദ്യം ഞാൻ ആ ഒരു രീതിയിലാണ് ഇതിനെ തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷെ പിന്നെ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് രംഗത്ത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനകത്ത് എന്തൊക്കെയോ കഴമ്പുണ്ടെന്ന്. അപ്പൊ it's me Kanmani official എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാമർ പുള്ളിക്കാരിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അപ്പൊ ആ വീഡിയോയ്ക്കകത്ത് ഈ അടൂരുള്ള ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നാണ് പുള്ളിക്കാരി ചോദിച്ചിരുന്നത്. അപ്പൊ അതിന്റെ അടിയിൽ എല്ലാ ആൾക്കാരും വന്ന് അഭിപ്രായം പറഞ്ഞത് എല്ലാം ഈ ഒരു സ്ഥാപനത്തിനെതിരായിട്ടാണ്. ഈ ഒരു സ്ഥാപനം മുന്നോട്ട് വെക്കുന്ന ഒരു ഒരു സ്ലോഗൻ, ഒരു മോട്ടോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ഥാപനത്തിലേക്ക് ഇരുപത്തഞ്ചിനും ഇരുപത്തെട്ടിനും ഇടയിൽ പ്രായമുള്ള, അല്ലെങ്കിൽ ഇരുപതിനും ഇരുപത്തെട്ടിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളെയാണ് ഈ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വെക്കുന്നത്. അപ്പൊ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെയൊന്നും സ്ഥാപനത്തിലേക്ക് ജോലിക്ക് എടുക്കാറില്ല. അപ്പം ഈ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ആ ഒരു സ്ഥാപനത്തിന്റെ താല്പര്യമാണ്, അതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇവര് മുന്നോട്ട് വെക്കുന്ന വാഗ്ദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പതിനായിരം പ്ലസ് സാലറി കിട്ടും, സെയിൽസ് എക്സിക്യൂട്ടീവ് ജോലിയാണ്, മുപ്പതിനായിരം പ്ലസ് സാലറി കിട്ടും, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്, മൂന്ന് മണിക്കൂർ മാത്രം ജോലി ചെയ്താൽ മതി, ഭയങ്കര എന്താ ലക്ഷറീസ് ആയിട്ടുള്ളൊരു ജോലിയാണ്, വലിയ സ്ട്രെസ്സോ സ്ട്രെയിനോ അങ്ങനെ ഒന്നും എടുക്കണ്ട, വളരെ ഫ്രീ ആയിട്ട് ചെയ്യേണ്ട ജോലിയാണ്. അങ്ങനെയൊക്കെ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടാണ് പല പെൺകുട്ടികളെയും ഇവിടേക്ക് ജോലിക്ക് വെക്കുന്നത്. പക്ഷേ ഈ വാഗ്ദാനങ്ങളൊന്നും തന്നെ നടത്തി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന വിമർശനം. അപ്പൊ ഈ ഒലീവിയ ഡിസൈൻസിന്റെ ഓണേഴ്സ് തന്നെ പല വീഡിയോസിലും വന്ന് പറയുന്നത് പാവപ്പെട്ട ഒരുപാട് പെൺകുട്ടികൾക്ക് ഞാൻ ജോലി കൊടുക്കുവാണ്, ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, എനിക്ക് അത്രയും പേർക്ക് ജോലി കൊടുക്കേണ്ട ആവശ്യമില്ല എങ്കിൽ പോലും പാവപ്പെട്ട പെൺകുട്ടികളല്ലേ, അവർക്ക് ഒരു നേരത്തെ ഇത് കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ജോലി കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് ഈ ഒരു സ്ലോഗൻ കൊണ്ടാണ് അവർ കുറച്ചും കൂടി റെക്കഗ്നീഷൻ നേടിയെടുത്തത്. അതായത് ഇങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെച്ച് ഒരുപാട് പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കുന്നു, പിന്നെ വില കുറവാണ് അവിടുത്തെ കുർത്തികൾക്കൊക്കെ എന്നാണ് പറയുന്നത്. പക്ഷെ അവിടുത്തെ മെറ്റീരിയലിനെ കുറിച്ച് അങ്ങനെ വലിയ പരാതികളൊന്നും ഉയർന്നു വരുന്നില്ല. ഞാനിപ്പം അടൂര് തന്നെയുള്ള എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു നോക്കുമ്പോൾ അവർ പറയുന്ന അവിടുത്തെ സാധനങ്ങൾ നല്ലതാണ്, പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും അവർക്കാർക്കും അറിയില്ല. പക്ഷെ അവിടുന്ന് വാങ്ങിക്കുന്ന മെറ്റീരിയൽസ് ഒക്കെ നല്ലതാണ്, പിന്നെ വിലക്കുറവുമാണ് അത്യാവശ്യം. പിന്നെ കുറെ പേരൊക്കെ മോശം അനുഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ രീതിയിൽ വില കുറഞ്ഞ് കുർത്തി വിൽക്കുന്നു, ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കുന്നു, അവർക്ക് ഇത്രയധികം സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവർ ഇത്രയും രീതിയിൽ ഇത്രയും ഒരു വൈറലായത്, അല്ലെങ്കിൽ ഇത്രയും റെക്കഗ്നീഷൻ അവർക്ക് കിട്ടിയത്. പക്ഷേ ഇതൊക്കെ വെറും വാഗ്ദാനങ്ങളിൽ ഒതുങ്ങുന്നതാണ് എന്നുള്ളതാണ് ഇപ്പൊ അറിയുന്ന സംഭവങ്ങൾ. അപ്പൊ പല ആൾക്കാരും രംഗത്ത് വരുന്നത് മുപ്പതിനായിരം സാലറി കിട്ടുമെന്ന് പറഞ്ഞ് ജോലിക്ക് എടുത്തിട്ട് അത്രയും പോലും സാലറി കിട്ടുന്നില്ല, എണ്ണായിരം പോലും സാലറി കൊടുക്കുന്നില്ല, പലർക്കും സാലറി കൊടുക്കാറില്ല. മാത്രമല്ല ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണെന്നാണ് പറയുന്നത്, പക്ഷെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതാണ്ട് ഉച്ചയ്ക്ക് മാത്രമേ അവർക്ക് ചിലപ്പോൾ ഫുഡ് കൊടുക്കാറുള്ളൂ, എന്നിട്ട് അതിന്റെ പോലും പൈസ വാങ്ങിക്കാറുണ്ട് അത്രേ. അത് മാത്രമല്ല അക്കോമഡേഷനും ഫ്രീ അല്ല, അക്കോമഡേഷന്റെയും പൈസ ഇവരുടെ മന്ത്ലി വേജിൽ നിന്ന് കട്ട് ചെയ്യുവാണ്. ഇവിടെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്ലി വേജ് എന്ന് പറഞ്ഞൊരു പരിപാടിയല്ല, ഇതിപ്പോ സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ ജോലിയാണ്. അപ്പൊ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ്, ഒരു ജോലിക്കാരി എത്ര രൂപയുടെ സംഭവം ഒരു മാസം വിറ്റു, അല്ലെങ്കിൽ എത്ര രൂപയുടെ സെയിൽസ് ഒരു മാസം വിറ്റു, ആ രൂപയുടെ ടെൻ പെർസെന്റേജ് ആണ് ഇവർക്ക് കൊടുക്കുന്ന കമ്മീഷനാണ്, വേജ് അല്ല കമ്മീഷനാണ്. അപ്പൊ ഈ ടെൻ പെർസെന്റേജിൽ നിന്ന് പോലും ആൾക്കാർ അവരെന്ത് ചെയ്യുന്നുണ്ട്, പിടിക്കുന്നുണ്ട്. പല കാരണങ്ങൾ പറഞ്ഞ് പൈസ കട്ട് ചെയ്യുകയാണ്, പൈസ പിടിക്കുകയാണ്, ഫുഡിന്റെ അക്കോമഡേഷന്റെ, ഇനിയും അടുത്ത മാസത്തെ ഫുഡിന്റെ പോലും ചില സമയത്ത് എന്ത് ചെയ്യും, പിടിക്കും. എന്നിട്ട് പല പല കാരണങ്ങൾ പറഞ്ഞിട്ട് ലീവ് എടുക്കുമ്പോഴും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് ശമ്പളമൊക്കെ കട്ട് ചെയ്ത് വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളം മാത്രമാണ് ഇവർക്ക് കൊടുക്കുന്നതെന്നാണ് പല പെൺകുട്ടികളും ആരോപിക്കുന്നത്. നമുക്കറിയാം, ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം പ്ലസ് ശമ്പളം അല്ലെങ്കിൽ കമ്മീഷൻ ഒരു പെൺകുട്ടിക്ക് കിട്ടണമെങ്കിൽ ഒരു മാസം കുറഞ്ഞത് മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയുടെ സെയിൽസ് അവർ നടത്തണം. അപ്പൊ അത്രയും നടത്തിയെങ്കിൽ മാത്രമേ എന്ത് കിട്ടത്തുള്ളൂ, മുപ്പതിനായിരം രൂപയെങ്കിലും ശമ്പളം കിട്ടത്തുള്ളൂ. പക്ഷെ ആ സെയിൽസ് നടത്തിയതിന്റെ കാശ് പോലും ഇവരുടെ കയ്യിൽ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ ഉടായ്പ മനസ്സിലാക്കിക്കോണം. ഇവിടെ എന്താണ് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു മോഹന വാഗ്ദാനം മുന്നോട്ട് വെക്കുകയാണ്. അപ്പൊ ഈ ഒരു വാഗ്ദാനം കാണുമ്പോൾ എനിക്ക് മനസ്സിലാകാത്ത ഈ മുപ്പതിനായിരം രൂപയൊക്കെ സെയിൽസ് എക്സിക്യൂട്ടീവിന് ശമ്പളം കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഉടായ്പ മനസ്സിലാക്കിക്കൂടെ? ഇപ്പൊ എത്ര വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത്രയും ശമ്പളമൊന്നും ആരും കൊടുക്കില്ല. നമ്മുടെ നാട്ടിലെ ഗവൺമെന്റ് ജോലിക്കാർക്ക് അല്ലെങ്കിൽ ക്ലറിക്കൽ പോസ്റ്റിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് പോലും അത്രയും ശമ്പളമൊന്നും കിട്ടുന്നില്ല. അപ്പം ഇത്രയും ശമ്പള വാഗ്ദാനം മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ അത് ഉടായിപ്പാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, അതിനകത്തോട്ട് പോയി ചാടാതിരിക്കുക. അപ്പം ഈ ശമ്പള വാഗ്ദാനങ്ങളൊക്കെ കാണുമ്പോൾ ശരിയായിരിക്കും, പാവപ്പെട്ട പെൺകുട്ടികൾ പോകും, നല്ല രീതിയിൽ ശമ്പളം കിട്ടുക എന്നുള്ളത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോകും. അപ്പൊ ഇങ്ങനെ ശമ്പള വാഗ്ദാനം മുന്നോട്ട് വെച്ചിട്ട് കുറെ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യും. അപ്പൊ ഈ കുറെ ആൾക്കാരെല്ലാം ഒന്ന് രണ്ട് മാസമൊക്കെ ശമ്പളം ഇല്ലാതെ ജോലി ചെയ്യിപ്പിക്കും. ജോലി ചെയ്തിട്ട് പിന്നെ ശമ്പളം ഇല്ല എന്ന് കാണുമ്പോൾ കുറച്ച് പേരെ അവിടെ പിടിച്ചു നിൽക്കത്തുള്ളൂ. ഒരു പത്ത് പേരെ എടുത്തെങ്കിൽ നാല് അഞ്ച് പേര് പുറത്തു പോയെങ്കിൽ ബാക്കി അഞ്ച് പേര് അവർക്കുണ്ട്. മാത്രമല്ല ആ ബാക്കി ഈ പുറത്തു പോയ അഞ്ചു പേരെയും കൊണ്ട് രണ്ടു മൂന്ന് മാസം ശമ്പളം ഇല്ലാതെ ജോലി ചെയ്യിപ്പിച്ചു. അപ്പൊ അവർക്ക് ലാഭമാണ്. പിന്നെ വേറൊരു റിക്രൂട്ട്മെന്റ് നടത്തിയാൽ മതി. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഒരു മോഹന വാഗ്ദാനം കേൾക്കുമ്പോൾ മുന്നോട്ട് വരും. അപ്പൊ ഒരു അഞ്ചാറ് മാസം ഫ്രീ ആയിട്ട് ഇവരെയും കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് അതിനകത്തുനിന്ന് പിടിച്ചു നിൽക്കുന്നവർ അവിടെ നിന്നോട്ടെ, അല്ലാത്ത ആൾക്കാർ പൊക്കോട്ടെ. പോയാലും നിന്നാലും അവർക്ക് തന്നെയാണ് ലാഭം. ഇതാണ് ഇവരുടെ ഒരു സംഭവം. അപ്പൊ ഞാൻ ആദ്യം കരുതിയത് ആരെങ്കിലും ഒരു വ്യക്തിയെങ്കിലും ഇപ്പൊ ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ജോലി കൊടുത്തു, ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികളെ സഹായിച്ചു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ ഞാനൊരു പാവപ്പെട്ട പെൺകുട്ടിയാണ്, എന്നെ ഒരു സ്ഥാപനം സഹായിക്കുകയാണ്, ജോലി തന്ന് സഹായിക്കുകയാണ്, എനിക്ക് നല്ല സാലറി തരുന്നു. അപ്പൊ ആ ഒരു സ്ഥാപനത്തിനെതിരെ ഒരു നെഗറ്റീവായിട്ടുള്ള റെസ്പോൺസ് പുറത്ത് നടക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എന്ത് ചെയ്യും? അങ്ങനെയല്ല, ഈ സ്ഥാപനത്തിൽ അങ്ങനെയൊന്നും അല്ല നടക്കുന്നത്, എന്നെ സഹായിച്ചിരുന്നു, ഞാൻ അവിടെ ജോലി ചെയ്ത കുട്ടിയാണ് എന്ന് പറഞ്ഞ് ഞാൻ രംഗത്ത് വരുമോ? വരും. ഇപ്പൊ ആ ഒരു ആ ഒരു it's me കൺമണി എന്ന് പറയുന്ന ആ കുട്ടിയുടെ വീഡിയോയുടെ അടിയിലോ ഈ റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോയുടെ അടിയിലോ ഇങ്ങനെ രംഗത്തേക്ക് ഒരു പെൺകുട്ടിയും വരുന്നില്ല, കമന്റ് ഇട്ട് പോലും വരുന്നില്ല. ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികളെ സഹായിച്ചതാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു പാവപ്പെട്ട പെൺകുട്ടി പോലും രംഗത്ത് വരാത്തത്? ഈ പുറത്തു വരുന്ന വിമർശനങ്ങളിലൊന്നും യാതൊരുവിധ കഴമ്പുമില്ല, അവിടെ ഉള്ളവരെല്ലാം നല്ലവരാണ്, അവിടെ ഇത് ഇതുപോലെ ഞങ്ങളെ സഹായിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ആരും രംഗത്ത് വരുന്നില്ല. അത് മാത്രമല്ല, ഇന്നലെ ഒലിവിയ ഡിസൈൻസിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വന്നു. അവരുടെ ഓണർ, അതിന്റെ ഓണർ തന്നെ പറയുന്നുണ്ട്, വളരെയധികം വിജയകരമായിട്ട് വേൾഡ് വൈഡ് വിജയകരമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഞങ്ങളുടെ ഓൺലൈൻ ബൂട്ടീക്ക് ഞങ്ങൾ പൂട്ടുവാണെന്നുള്ളത്. അപ്പം നല്ല വിജയകരമായിട്ടൊരു സ്ഥാപനം പോവുകയാണെന്നുണ്ടെങ്കിൽ, വിജയകരമായിട്ടൊരു സംഭ ഒരു സംരംഭം സക്സസ്ഫുള്ളി പൊക്കോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അവർ പൂട്ടത്തില്ല.
ഇല്ലേ? എന്റെ ഒരു സ്ഥാപനം നല്ല രീതിയിൽ പോവാണ്, അപ്പൊ അതിനെതിരെ കുറെ നെഗറ്റീവും കുറെ വിമർശനങ്ങളും വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ആ നെഗറ്റീവിനെതിരെ ഞാൻ എന്ത് ചെയ്യും? പ്രതികരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകും. ഇവർ പറയുന്നത് ഇവർക്കെതിരെ കേസ് കൊടുക്കുന്ന പെൺകുട്ടികളെയൊക്കെ പേടിപ്പിച്ചും വിമർശിച്ചുമാണ് അവർ പറയുന്നത്. കേസ് കൊടുക്കുമ്പോൾ അവരെ പറഞ്ഞു വിടുക, അല്ലെങ്കിൽ ഞങ്ങളുടെ അടൂര് ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനാണ്, ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി പറ്റത്തില്ല, ഞങ്ങൾക്ക് വക്കീലന്മാരുണ്ട് എന്നുള്ള രീതിയിൽ ഇവർ സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പൊ സ്വന്തം പോലീസ് സ്റ്റേഷനും സ്വന്തം പോലീസുകാരും സ്വന്തമായിട്ട് വക്കീലൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പൊ എന്തുകൊണ്ട് കേസിന് പോയില്ല? എന്തുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോയില്ല? അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്, കറന്റ്ലി ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ആ പെൺകുട്ടികളെ കൊണ്ട് എന്തു എന്തുകൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചിട്ടില്ല? അല്ലെങ്കിൽ ആ പെൺകുട്ടികളിൽ ആരും തന്നെ മുന്നോട്ട് വന്നില്ലല്ലോ, ഇങ്ങനെയല്ല ഈ സ്ഥാപനത്തിൽ നല്ല രീതിയിലാണ് പോകുന്നത്, ഞങ്ങൾക്ക് നല്ല രീതിയിൽ ശമ്പളം തരുന്നുണ്ട്, ഫ്രീ ആണ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്, ഈ പറഞ്ഞ ആരോപണങ്ങളൊക്കെ തന്നെ തെറ്റാണ് എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി പോലും രംഗത്ത് വന്നിട്ടില്ല. ഇനിയിപ്പം പുതിയൊരു സംഭവം അണിയറയിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇവർ പെട്ടെന്ന് ഓൺലൈൻ ബുട്ടീക്ക് സ്റ്റോപ്പ് ചെയ്യുവാണ്. അതിൽ നിന്ന് തന്നെ എന്തൊക്കെയോ ഉടായിപ്പുണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി ഈ ഓൺലൈൻ ബുട്ടീക്ക് സ്റ്റോപ്പ് ചെയ്തതിന് പുറകിലും എനിക്ക് തോന്നുന്നു വേറെ എന്തൊക്കെയോ സംഭവമുണ്ട്. കാരണം അവിടെ ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികൾ ഇപ്പൊ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്ഥാപനം പൂട്ടുകയാണെന്ന് അറിയുമ്പോൾ അവിടെയുള്ള ആ പെൺകുട്ടികൾക്ക് എന്തുവാണ്? ശമ്പളം നഷ്ടപ്പെടും. കുറച്ചെങ്കിലും ശമ്പളം കിട്ടുന്നുണ്ടായിരിക്കും. അപ്പൊ ശമ്പളം ഇല്ലാതാകുമ്പോൾ തീർച്ചയായിട്ടും എന്താണ്, അവരുടെ ഉള്ള ആ ഒരു പെൺകുട്ടികൾ രംഗത്ത് വരും, ഇല്ലേ? ഇതിന് മുമ്പ് ഇതുവരെ വരാത്ത പെൺകുട്ടികൾ രംഗത്ത് വന്ന് അങ്ങനെയല്ല, ഇതുപോലെ ഈ സ്ഥാപനം അടച്ചു പൂട്ടരുത്, ഞങ്ങളുടെ ജീവിത മാർഗമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരാ വരും എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടായിരിക്കണം ഇവരെന്ത് ചെയ്യുന്നത്, ഈ ഓൺലൈൻ ബുട്ടീക്ക് പൂട്ടിയത്. അപ്പൊ ഞാനൊരു വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാം, അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മൾ ഓരോരുത്തർ നിങ്ങൾ ഓരോരുത്തരായിട്ട് കണ്ടുപിടിക്കുക. അവിടെ ചെന്നിട്ട് എന്ത് പറയണം, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, ഓരോ പ്രശ്നങ്ങൾ. അതിപ്പം അവരെങ്ങനെ കണ്ണീർ കാണിച്ച് അലറി നിലവിളിച്ച് അവരുടെ മുന്നിൽ സിമ്പതിയോടെ, അതായത് അവരെ വെറുപ്പിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ സിമ്പതിയോടെ ചെയ്ത് അവരെ അവരെ നമ്മൾ കയ്യിലെടുക്കുക. എന്നിട്ട് നമ്മൾ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ച് എന്നിട്ട് അവരെ കൊണ്ട് നമുക്ക്.
ഇപ്പൊ മനസ്സിലായല്ലോ, ആ സ്ഥാപനത്തിലെ തന്നെ ഏതോ ഒരു പെൺകുട്ടി അവിടെയുള്ള ബാക്കിയുള്ള ജോലിക്കാരോട് പറയുന്നതാണ്. അത് ഈ വീഡിയോ ഇട്ട it's me Kanmani official എന്ന് പറഞ്ഞ വീഡിയോ ഇട്ട് ആ ഒരു ഇൻസ്റ്റാഗ്രാമറിന്റെ വീടിന്റെ അടുത്ത് പോയി വീടിന്റെ ഫ്രണ്ടിൽ പോയിരുന്ന് നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് പറയുവാണ്, അതിന് നിർബന്ധിക്കുവാണ്, പലരോടും പറയുവാണ് പോയി കമന്റ് ഇടണം, പോയി ഇതുപോലെ നമുക്ക് അവിടെ പോയിരുന്ന് അവരോട് കാല് പിടിച്ച് സിമ്പതി നേടി കരഞ്ഞ് വിളിച്ചിട്ട് അവരെയും കൊണ്ട് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് ഇടിയിപ്പിക്കണം, മറ്റേ വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കണം. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളെ ആരെയും പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ല. അവിടെ സത്യസന്ധമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ജോലിക്കാരെ നിർബന്ധിക്കേണ്ട കാര്യമില്ല. ആ ജോലിക്കാർ മുന്നോട്ട് വരും, രംഗത്ത് വരും, ഈ ആരോപണങ്ങളൊക്കെ തെറ്റാണ്, ഈ വിമർശനങ്ങളൊക്കെ തെറ്റാണ്. പക്ഷെ അതൊന്നുമല്ല, ഈ പാവപ്പെട്ട പെൺകുട്ടികളെ പറ്റിച്ചുകൊണ്ട് ഉടായ്പ നടത്തിക്കൊണ്ട് അവരോട് ഇത്രയധികം വാഗ്ദാനങ്ങളൊക്കെ മുന്നോട്ട് വെച്ച് അവരെ പറ്റിച്ച് അവരെ ജോലിക്കെന്ന് പറഞ്ഞ് അവിടെ വിളിപ്പിച്ച് അവരെയും കൊണ്ട് രണ്ടു മൂന്ന് മാസം ഫ്രീ ആയിട്ടൊക്കെ ജോലി ചെയ്യിപ്പിച്ചിട്ട് അവരുടെ കാശും അടിച്ചു മാറ്റിച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഉടായ്പ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഉടായ്പ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം തീർച്ചയായിട്ടും പൂട്ടേണ്ടത് തന്നെയാണ്. അങ്ങനെ ഉടായ്പൊന്നും ഈ നാട്ടിൽ നടക്കാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ ആരെയും പറ്റിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഇവർ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കണം. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഇത്രയൊക്കെ സമയം ജോലി ചെയ്യേണ്ടി വരും, ഇത്രയൊക്കെ ആയിരിക്കും കാശ്, കമ്മീഷനായിട്ടായിരിക്കും കാശ് കിട്ടുന്നത്, ഇങ്ങനെ എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ പറ്റിയിലാണ് മൊത്തം. എന്നിട്ട് അവിടുത്തെ ജോലിക്കാരോട് പെരുമാറുന്നത് സ്ലേവ്സിനോട് പെരുമാറുന്ന രീതിയിലാണ്. ഭയങ്കര ഭയങ്കര രൂക്ഷമായിട്ടൊക്കെയാണ് അവരോട് സംസാരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കാൻ കഴിയുന്നവർ മാത്രം നിന്നാൽ മതി, ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ഒരാൾക്ക് ജോലി ചെയ്യാൻ വേണ്ടി പറ്റുമോ?
ശരിയായിരിക്കും, ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആ സ്ഥാപനത്തിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്യുക, ജോലി ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് ആർക്കും ഒരു അവകാശമില്ല. അതിപ്പോ എത്ര എത്ര സാലറി കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഒരു വ്യക്തിക്കും ജോലി ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ ജോലി ചെയ്യിപ്പിക്കാൻ പാടില്ലെന്നാണ്. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നടത്തണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലാത്തവരൊക്കെ നിന്നാ മതി, സാക്രിഫൈസ് ചെയ്തെങ്കിലേ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഫുഡും അക്കോമഡേഷനും ഫ്രീ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഫുഡിന്റെയും ഫുഡ് കൊടുത്തതിന്റെയും അക്കോമഡേഷൻ നൽകിയതിന്റെയും ഒക്കെ പൈസ കട്ട് ചെയ്യുക. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അവിടുന്ന് അവരുടെ ശമ്പളം പോലും കൊടുക്കാതിരിക്കുക, ശമ്പളം പോലും വൈകിപ്പിക്കുക. ഈ രീതിയിൽ ഉടായ്പിൽ മുന്നോട്ട് പോവുകയാണ്. ഈ രീതിയിൽ ഉടായ്പിലാണ് അവർ സക്സസ് ആയെന്നാണ് ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു അഞ്ചാറ് പേരെങ്കിലും, ഒരുപാട് പാവങ്ങളെ സഹായിച്ചതല്ലേ, അഞ്ചാറ് പെൺകുട്ടികളെങ്കിലും രംഗത്ത് വന്നേനെ. ഈ പറഞ്ഞതൊക്കെ കഴമ്പില്ല, ഈ പറഞ്ഞ വിമർശനങ്ങളൊന്നും കഴമ്പില്ല, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെയാണ്, അവരെല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് വന്നില്ല? അതിൽ തന്നെ ഇവരുടെ ഉടായിപ്പ് വ്യക്തമാണ്. അത് മാത്രമല്ല, ഇത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ അവരുടെ ഓൺലൈൻ ബുട്ടീക്ക് പൂട്ടിയതിന്റെ പുറകിലും വലിയ വലിയ ഉടായ്പകളുണ്ട്. അത് പൂട്ടിയത് മനഃപൂർവ്വമാണ്. കാരണം അങ്ങനെ ഒരു പൂട്ടലുണ്ടാകുമ്പോൾ ഒരുപാട് പെൺകുട്ടികൾക്ക് ജോലി നഷ്ടപ്പെടും. അപ്പൊ അവർ കരഞ്ഞുകൊണ്ട് രംഗത്ത് വരും. അതിനുശേഷം എന്താണ്, പിന്നെ വളരെ ശക്തമായിട്ട് ഈ ഒരു ഓൺലൈൻ ബുട്ടീക്ക് തുറക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടായിരിക്കണം അവർ ഈ ബുട്ടീക്ക് പൂട്ടിയത്. ഏതായാലും ഇത്തരത്തിലുള്ള ഉടായ്പ് നടക്കുന്ന സ്ഥാപനങ്ങൾക്കൊക്കെ എതിരായിട്ട് നമ്മൾ കൂട്ടായിട്ട് തന്നെ പ്രവർത്തിക്കണം. അവർക്കെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും രംഗത്ത് വന്ന് പറയുക, സംസാരിക്കുക, അങ്ങനെ അവർ പൂട്ടട്ടെ. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊന്നും ഇങ്ങനെ നടത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിൽ നമുക്ക് യാതൊരു രീതിയിലുള്ള വിഷമം ഉണ്ടായിട്ട് കാര്യമില്ല. ജോലി കൊടുക്കുന്നതല്ലേ, പെൺകുട്ടികളെ സഹായിക്കുന്നതല്ലേ എന്ന് പറയുമ്പോൾ അവിടെ ആരെയും സഹായിക്കുമല്ല, ഈ പെൺകുട്ടികളെ പറ്റിക്കുവാണ്. അവരുടെ വീക്ക്നെസ്സിനെ എടുത്തു വെച്ചിട്ട് അവർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ ശമ്പളം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പാവപ്പെട്ട പെൺകുട്ടികളെ എല്ലാം അവിടേക്ക് അട്രാക്ട് ചെയ്തിട്ട് അവരുടെ ആ ഒരു ലേബർ ഫോഴ്സ് കൊണ്ട് ഇവർ സക്സസ്ഫുൾ ആയിട്ട് അവരുടെ സക്സസിന്റെ ഒരു പങ്ക് പോലും ഇവർക്ക് കൊടുക്കാതെ ഇവരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറ്റിക്കപ്പെടുന്ന സ്ഥാപനങ്ങൾ, അങ്ങനെ പറ്റിക്കുന്ന സ്ഥാപനങ്ങളൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കാതിരിക്കുന്നതാണ് നല്ലത്.